ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, ശ്രീകൃഷ്ണപുരം.
ചെർപ്പുളശ്ശേരി മാങ്ങോട് വീട്ടമ്മ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ ഭർത്താവ് സത്യനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുത്തു. തിങ്കളാഴ്ചയാണ് പൊന്നാനി തെക്കൻശ്ശേരി വീട്ടിൽ അൻപത് വയസ്സുള്ള സുനിത മാങ്ങോട് താമസ സ്ഥലത്ത് വെച്ച് കുത്തേറ്റ് മരിച്ചത്.
സുനിതയെ കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ ഭർത്താവ് അൻപത്തിനാലുകാരനായ സത്യനെ പട്ടാമ്പി ഭാഗത്ത് നിന്നാണ് പോലീസ് പിടികൂടിയത്. പ്രതിയുമായി പോലീസ് മാങ്ങോട് സംഭവം നടന്ന വീട്ടിലെത്തി ചൊവ്വാഴ്ച രാവിലെ തെളിവെടുപ്പ് നടത്തി. യാതൊരു കൂസലുമില്ലാതെയാണ് പ്രതി കൃത്യം നടത്തിയ കാര്യങ്ങൾ പോലീസിനോട് വിവരിച്ചത്. കുടുംബ വഴക്കിനെ തുടർന്ന് രണ്ടു മാസം മുമ്പാണ് സുനിതയും മകൻ സഞ്ജയും മാങ്ങോട് പിഷാരിക്കാവ് ക്ഷേത്രത്തിന് സമീപം വാങ്ങിയ സ്ഥലത്ത് ഷെഡ് കെട്ടി താമസം ആരംഭിച്ചത്. വീട് പണിക്കുള്ള ശ്രമങ്ങളും തുടങ്ങിയിരുന്നു. എന്നാൽ സത്യൻ ഇവിടെയല്ല താമസിച്ചിരുന്നത്. തിങ്കളാഴ്ച രാവിലെ സുനിത ഉണരുന്ന സമയം കണക്കാക്കി വീടിന് പുറത്ത് തക്കം പാർത്തിരുന്നാണ് സത്യൻ സുനിതയെ കുത്തി കൊലപ്പെടുത്തിയത്. തുടർന്ന് ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. ചെർപ്പുളശ്ശേരി എസ് എച്ച് ഒ ടി ശശികുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. സ്ഥലം വിറ്റ വകയിലുള്ള പണം കിട്ടാത്തതിന്റെയും വീട്ടിൽ കയറ്റാത്തതിന്റെയും വൈരാഗ്യത്തിലാണ് ഭാര്യയെ കൊലപ്പെടുത്തിയതെന്നാണ് സത്യൻ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.